ഈ മഴയത്ത് സവിശേഷമായ ഒരു മരത്തെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ വയനാട് പുൽപ്പള്ളി മണൽ വയലിലേക്ക് പോവുകയാണ്. മണൽ വയലിൽ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായ അനീഷയുടെ വീട്ടിലാണ് ഈ മരമുള്ളത്. നമുക്കെല്ലാവർക്കും ഒരു പക്ഷേ പരിചിതമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും അത്. എന്നാലും ഞാൻ അതിന്റെ കുറച്ച് പ്രാധാന്യങ്ങളൊക്കെ പറയാം. ആ മരമൊന്ന് നേരിട്ട് കണ്ടുവരാം എന്ന് കരുതി പോവുകയാണ്. ഹൈന്ദവ വിശ്വാസികൾ വളരെ പവിത്രമായി കാണുന്ന ഒരു വൃക്ഷമാണിത്. ചന്ദനമരം പോലെയൊക്കെ തന്നെ കാണുന്ന ഒരു വൃക്ഷമാണ്. എന്നാൽ വീടുകളിൽ അങ്ങനെ നട്ടു വളർത്തുന്ന പതിവില്ല. അപൂർവമായി മാത്രമാണ് വീടുകളിൽ ഉണ്ടാവാറുള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഇതെന്താണ് ഈ മരം എന്നുള്ളത്.
ഇതെന്താ സാധനം?
രുദ്രാക്ഷക്ക.
ഇതെന്താ ചെയ്യാ?
കഴുത്തിൽ കെട്ടുക.
ആര്?
നമ്മുടെ അഞ്ജലി മോൾ ആദ്യം കുറച്ച് പച്ച രുദ്രാക്ഷവും പിന്നീട് ഉണങ്ങിയ രുദ്രാക്ഷമൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അനീഷയാണെങ്കിൽ ഇതാ ഉണങ്ങിയ രുദ്രാക്ഷം എങ്ങനെയാണ് അതിന്റെ തോട് നീക്കി വൃത്തിയാക്കേണ്ടതെന്ന് കാണിച്ചു തരികയാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് നമുക്ക് രുദ്രാക്ഷം പരിചയപ്പെടുത്തുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ രുദ്രാക്ഷ മരം കാണുന്നത്. നേരത്തെ രുദ്രാക്ഷം പല സ്ഥലത്തു നിന്ന് വാങ്ങിയിട്ടുണ്ട്, പല രീതിയിൽ രുദ്രാക്ഷം മാലയൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഈ മരം നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ല. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്ത് എടുക്കുന്നത്. ഇത് ഇവരുടെ മരത്തിൽ നിന്ന് പെറുക്കി ശേഖരിച്ചിട്ടുള്ള രുദ്രാക്ഷം ഒന്നിച്ച് വെച്ചിരിക്കുന്നതാണ്. പലരും ഇവിടെ വന്നിട്ട് രുദ്രാക്ഷം കൊണ്ടുപോകാറുണ്ടെന്നാണ് പറഞ്ഞത്. രുദ്രാക്ഷം പല ടൈപ്പുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അപ്പോൾ ഒരു മുഖം മുതൽ 21 മുഖം വരെ ആണ് ഒരു രുദ്രാക്ഷത്തിൽ ഉണ്ടാകുക. ഒരു മുഖം റയറാണ്, ഒരു മരത്തിൽ ഒരെണ്ണമൊക്കെ ഉണ്ടാകുള്ളൂ. ഇപ്പം നമുക്ക് ഈ മരത്തിൽ നിന്ന് പലതരത്തിലുള്ള ഫേസുള്ള രുദ്രാക്ഷം കിട്ടിയിട്ടുണ്ട്. ഹെൽത്ത് വൈസ് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന ഒരു കായാണിത്. ഇത് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഓക്സിജൻ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും അത് സ്ട്രോങ് ആയിരിക്കും. അതേപോലെ തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിവഭഗവാന്റെ കണ്ണുനീരാണ് രുദ്രാക്ഷം എന്നാണ് പറയുക. അപ്പോൾ വളരെ പ്യുവറായിട്ട് നമ്മൾ സംരക്ഷിക്കേണ്ട ഒരു മരം തന്നെയാണ്. ഇതിവിടെ അമ്മയാണ് നട്ടത്, അമ്മ ശാന്തമ്മ അമ്മയാണ് നട്ടത്. നമ്മൾ ഇത് കുറച്ച് ഉയർന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് രുദ്രാക്ഷമാണെന്നുള്ളത് മനസ്സിലായതും. ഇവിടെ ഉണ്ടായി ഒരു 2 വർഷം കൊണ്ട് തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങി. ഇപ്പം ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഒരു കാലത്തും ഇത് എംപ്റ്റി ആയി നിൽക്കാറില്ല, എപ്പോഴും ഇതിനകത്ത് കായുണ്ട്. സാധാരണ പറഞ്ഞു കേൾക്കാറുണ്ട് വർഷത്തിൽ ഒന്നേ കായ്ക്കുള്ളൂ എന്ന്, പക്ഷേ ഇവിടെ എന്നും കായുണ്ട്.
ഇതൊന്നും ചെയ്യാനില്ല.
അത് കാലിയായിട്ട് ഒരിക്കലും കാണാറില്ല.
ഇത് കാണൂല.
ഇവിടെ നമ്മൾ കൊട്ടിയൂരും അങ്ങനെ വിശേഷമായിട്ടുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്.
തരാം.
ദൂരെ നിന്നൊക്കെ ആളുകൾ വന്നിട്ട് ഇവിടുന്ന് കാ കൊണ്ടുപോകാറുണ്ട്. അവർ മെഡിസിനൽ ആവശ്യങ്ങൾക്കായിട്ടും ആത്മീയ ആവശ്യങ്ങൾക്കായിട്ടൊക്കെ കൊണ്ടുപോകാറുണ്ട്.
അത് കൊണ്ടുപോകും.
ഇതിന്റെ പ്രോസസ്സിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാ പഴുത്ത് കഴിയുമ്പം അത് തനിയെ വീഴും, നമ്മൾ പറിച്ചെടുക്കാറില്ല.
ഇതിലോട്ട് ഇതിട്ടെ.
തനിയെ വീഴും. വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയിട്ട് വെള്ളം തോരാൻ വെച്ചതിന് ശേഷം 41 ദിവസം ഇത് നല്ലെണ്ണയിൽ, അതായത് എള്ളെണ്ണയിൽ ഇട്ട് വെക്കും. എള്ളെണ്ണയിൽ ഇട്ട് വെച്ച് 41 ദിവസം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ സെൻറ്റർ നമ്മൾ കുത്തിക്കഴിഞ്ഞാൽ ഓട്ടയായിട്ട് കിട്ടും. നല്ല നീളമുള്ള നാരങ്ങയൊക്കെ കോർക്കണ സൂചി കൊണ്ട് കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ട കിട്ടും. അതിന് ശേഷമാണ് നമ്മൾ രുദ്രാക്ഷ മാലയായിട്ട് കോർക്കുക. ആ 41 ദിവസം വെച്ചിട്ടുള്ള എണ്ണ വാതരോഗങ്ങൾക്കൊക്കെ അത്യുത്തമമാണ്. അപ്പം ഇതിൻ്റെ പ്രോസസ്സിങ് അങ്ങനെയാണ്.
പാകമാകുമ്പോൾ ഞാവൽപ്പഴത്തിന്റെ നിറമാണ് രുദ്രാക്ഷത്തിന്. കഴിക്കാനായി വവ്വാലുകൾ വരും. ദൂരദേശങ്ങളിൽ നിന്ന് ആളുകൾ രുദ്രാക്ഷം തേടി ഇവിടെ എത്താറുണ്ട്.
ആപ്പിൾ ഫോണൊക്കെ വാങ്ങി.
3 മുഖത്തിലും 5 മുഖത്തിലുമുള്ള രുദ്രാക്ഷമാണ് കൂടുതലായി ഇവിടെ കിട്ടാറുള്ളത്. ശേഖരിച്ചു വെക്കുന്ന രുദ്രാക്ഷമെല്ലാം അമ്പലങ്ങൾക്കായിട്ട് കൊടുക്കാറാണ് പതിവ്.
ഇത് പല സൈസിലുള്ളതുണ്ട്, പല വലിപ്പമുണ്ട്, പല മുഖങ്ങളിലുള്ളതുണ്ട്. ഇതിൽ ചെറുതൊക്കെ വളയുണ്ടാക്കാനും ചരടിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കും. മറ്റേ വലുത് കഴുത്തിൽ, അതുപോലെ മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട്, ആയുർവേദ മെഡിസിൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാറുണ്ട്. ബ്ലഡ് സർക്കുലേഷൻ ഏറ്റവും നല്ല ഇതാണ്. രുദ്രാക്ഷം ഇട്ടിട്ടുള്ള ആളുകൾക്ക് ഓക്സിജൻ ലെവൽ കുറയില്ല. മുഖം ചേർന്ന് വരും, ഇങ്ങനെ മുഖം ചേർന്ന് വരും. അങ്ങനെയാണ് അതിൻ്റെ മുഖം കണക്കാക്കുക. ഇതിപ്പം 4 മുഖമുള്ളതാണ്. 1 2 1 2 3 4 ഇങ്ങനെയാണ് അതിൻ്റെ മുഖം കണക്കാക്കുക. ഇത് 5 മുഖമാണ്. 1 2 3 4 5 ഇങ്ങനെയാണ് അതിൻ്റെ മുഖം എണ്ണുക.
മുഖം ഇങ്ങനെ
ഇതിൻ്റെ ഈ ഞെടുപ്പിലോട്ട് ചേർന്ന് വരും അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഞരമ്പ് അങ്ങനെ ചേർന്ന് വരുന്നത് വെച്ചിട്ടാണ് അത് എണ്ണി നോക്കുക. ഇതിപ്പോൾ 5 മുഖമാണ്. ഇങ്ങനെ ഈ ഞരമ്പ് ഇങ്ങോട്ട് കയറി വരുന്നതാ 3 4 5.
ഏറ്റവും പാടുള്ള ഇതാണ്.
ഒരു മുഖം, 2 മുഖം, 3 മുഖമൊക്കെ. 3 മുഖം നമ്മുടെ ഇതിൽ കാണാറുണ്ട് ധാരാളമായിട്ട്. പക്ഷെ ഒരു മുഖം റെയറാണ്. ഒരു മരത്തിൽ ഒരെണ്ണമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളൂ ഒരു മുഖം. അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്.
2 മുതൽ 3 വർഷം കൊണ്ട് രുദ്രാക്ഷത്തിൽ കായ പിടിച്ചു തുടങ്ങും. കാര്യമായ പരിപാലനമൊന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് തൈകൾ നൽകാൻ അനീഷ തയ്യാറാണ്.